vizhinjam തുറമുഖ ഉദ്ഘാടന ചടങ്ങ് LDFും BJPയും രാഷ്ട്രീയ വേദിയാക്കിയെന്നാരോപിച്ച് കോൺഗ്രസും രംഗത്തെത്തി. ഇന്ത്യ സഖ്യത്തെ പരിഹസിച്ച മോദിയെ congress നേതൃത്വം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. KC വേണുഗോപാലിന്റെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇന്ത്യ മുന്നണിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട്, അതും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന വേദിയിൽ പ്രൈം മിനിസ്റ്റർ രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ വെച്ച് തന്നെ ചുട്ട മറുപടി കൊടുക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രിക്ക് മൈക്കെടുക്കാലോ എപ്പോ വേണമെങ്കിലും. ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തിനെ കാണുമ്പോൾ മതിമറന്നു പോകും നമ്മുടെ പ്രധാനമന്ത്രി. അതാണ് സംഭവിച്ചു പോയത്. അദാനിയുടെയും മോഡിയുടെയും ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ചങ്ങാത്തങ്ങളെ എതിർക്കുന്ന രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിനെ വിമർശിക്കാതിരിക്കാനും പറ്റില്ല. കാരണം ഏറ്റവും ഉത്തമ സുഹൃത്ത് അടുത്തിരിക്കുകയല്ലേ. സത്യത്തിൽ അതിന്റെ ആ പരിപാടിയുടെയും അന്തസ്സ് കെടുക്കുകയാണ് ചെയ്തത് എല്ലാത്തിലും.
vizhinjam തുറമുഖം ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഉദാഹരണമാണെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു. ഉമ്മൻചാണ്ടിയെ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നുവെന്നാണ് ആരോപണം. ചെന്നിത്തലയുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി vizhinjam പദ്ധതിയെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതും ഒരു സ്വകാര്യ ഏജൻസിയോട് അത് പഠിക്കാൻ ആവശ്യപ്പെട്ടതും. പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. vizhinjam പദ്ധതിയുടെ കരാർ ഒപ്പിടുകയും നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും കല്ലിടുകയും സാങ്ഷനുകൾ വാങ്ങിക്കുകയും ചെയ്തത് UDF government കാലത്താണ്. അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇത് LDFൻ്റെ കുഞ്ഞാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ശ്രീ ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. പ്രതിപക്ഷ നേതാവിനെ കൂടി ആ യോഗത്തിലേക്ക് വിളിക്കേണ്ടതും പ്രസംഗിക്കാൻ അവസരം കൊടുക്കേണ്ടതും ആവശ്യമായ കാര്യമാണ്.
ക്ഷണക്കത്ത് വൈകിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ നേതാവ് vd satheesan ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചു. ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചുവെന്നാരോപിച്ച് സംസ്ഥാനത്ത് അനുസ്മരണ പരിപാടികളും സംഘടിപ്പിച്ചാണ് congress മറുപടി തന്നത്. ജില്ലാ congress കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചത്. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇന്നത്തെ ചടങ്ങ് ബഹിഷ്കരിച്ചു. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതാണ് കാരണമെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്നതായിരുന്നു കോൺഗ്രസിന്റെ വിമർശനവും. എങ്ങനെയാണ് ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ പരിപാടികൾ അരങ്ങേറിയത്?
അരുൺകുമാർ, vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട വലിയ അവകാശവാദങ്ങൾ UDF നേതൃത്വവും ഒപ്പം LDF നേതൃത്വവും ഉയർത്തിയിരുന്നു. ആ അവകാശവാദങ്ങൾക്കിടയിൽ vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നടന്നപ്പോൾ അവിടെ രാഷ്ട്രീയ വിമർശനങ്ങൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി narendra modi യുടെ ഭാഗത്തു നിന്നും അതിനൊപ്പം മന്ത്രി വാസവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതാണ് ആ പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് narendra modi congress നേതൃത്വത്തെ, ഇന്ത്യ സഖ്യത്തെ പരിഹസിച്ചത് congress വലിയ രീതിയിൽ വിമർശിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പവൻ ഖേരയും KC Venugopal അടക്കമുള്ള നേതാക്കൾ പ്രധാനമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് നടത്തിയത്. ഈ വേദി, അതും vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചത് അത് പക്വതയില്ലാത്ത നടപടി എന്ന് തന്നെയാണ് congress നേതൃത്വം വിശേഷിപ്പിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ തന്നെ vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട് അത് യാഥാർത്ഥ്യമാക്കിയത് ആ തുറമുഖത്തിന്റെ ശില്പി ഉമ്മൻചാണ്ടിയാണെന്ന അവകാശവാദം congress ഉയർത്തിയിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ LDF നേതൃത്വം തയ്യാറായില്ല.
ശരി, ഉമ്മൻചാണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ തുറമുഖത്തിന്റെ ശില്പി എന്നാണ് congress ഇപ്പോഴും പറയുന്നത്. യഥാർത്ഥ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കുള്ളതാണ് രമേശ് ചെന്നിത്തല ആവർത്തിക്കുകയും ചെയ്യുന്നു. vizhinjam തുറമുഖ